ഹായ് സ്റ്റുഡൻസ്, നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. മെഡിക്കൽ പ്രവേശനത്തിനുള്ള കൗൺസിലിംഗ് നടപടികൾക്കായി തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈ 6-നായിരുന്നു കൗൺസിലിംഗ് നടപടികൾ നടക്കേണ്ടിയിരുന്നത് എന്ന സൂചന ഉണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുതുക്കിയ കൗൺസിലിംഗ് തീയതികൾ പ്രഖ്യാപിക്കുന്നതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായതും നീറ്റ് എക്സാം വീണ്ടും നടത്തണമെന്നതും ആവശ്യപ്പെടുന്നതുൾപ്പെടെ 20-ലേറെ ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് ഇന്ദ്രചൂഡന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ കൗൺസിലിംഗ് നടപടികൾ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. റീനീറ്റ് നടത്തിയതുൾപ്പെടെയുള്ള ഇടപെടലുകൾ സുപ്രീം കോടതിക്ക് തൃപ്തികരമാവുകയും കൗൺസിലിംഗിന് അനുമതി നൽകുകയും ചെയ്താൽ വെരി നെക്സ്റ്റ് ഡേ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് തീരുമാനം. ഇനി മറിച്ചാണെങ്കിൽ റീ എക്സാമിനുള്ള ഒരുക്കങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ തവണയും നീറ്റ് എക്സാം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ എക്സാം റദ്ദാക്കിയാൽ റീ എക്സാം നടത്താൻ വേണ്ടിയിട്ടാണിത്.